അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹുകൾ വളരെ രസകരമായ രീതിയിലും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിലും നമുക്ക് വിശദീകരിച്ചു തന്ന മലയാളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു കാവ്യരൂപമാണ് മുഹീദ്ദീൻ മാല. ആ മുഹീദ്ദീൻ മാല ചൊല്ലിയതിനു ശേഷം അവസാനം ഇത് ഇരവാകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാർത്ഥനയുണ്ട്. വളരെ മനോഹരമായ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃഷി, നമ്മളുടെ വീട്, നമ്മളുടെ ഹൃദയം, നമ്മളുടെ ജീവിതം, ജീവിത അവസാനം, മരണം, മരണശേഷമുള്ള ഖബർ, ഖബർ കഴിഞ്ഞാൽ അതേപോലെ മഹ്ശറ കൊണ്ട് നമ്മളെ ഒരുമിച്ച് കൂട്ടുന്ന ആ ഒരു പ്രത്യേകമായ സ്ഥലം, അതേപോലെ നമ്മുടെ തലയ്ക്ക് മുകളിൽ സൂര്യൻ അടുത്തായി ഉദിക്കുമെന്നും ആ സമയത്തുള്ള അവസ്ഥകൾ, ചൂട് പെരുത്ത തറയിൽ ഓരോരുത്തരും അവർ ചെയ്ത പാപത്തിന്റെ കണക്കനുസരിച്ച് വിയർപ്പ് അവരെ പിടികൂടുമെന്നും അങ്ങനെ നരകത്തിന്റെയും മീസാനിന്റെയും സിറാത്ത് പാലത്തിന്റെയും ഒക്കെ ആ ഒരു ചരിത്രങ്ങൾ ഇങ്ങനെ വിശദീകരിച്ച് അവിടെയൊക്കെയുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ചേർത്തിത്തരണമെന്നും അവിടുത്തെ ശഫാഅത്തിൽ ഉൾക്കൊള്ളണമെന്നും അവിടുത്തെ തിരുക്കല്യാണങ്ങൾ അതിൽ പങ്കെടുക്കണമെന്നും ഒക്കെയുള്ള പ്രാർത്ഥന കഴിഞ്ഞ് ആരുടെയും ഹൃദയത്തിൽ തട്ടിപ്പോകുന്ന തന്നെയും തന്റെ കുടുംബത്തെയും തന്റെ കരളിന്റെ കഷ്ണങ്ങളായ മാതാപിതാക്കൾക്ക് വേണ്ടിയും വിജ്ഞാനത്തിന്റെ വാതിൽ തുറന്നു തന്ന് വലിയൊരു ലോകത്തേക്ക് കൈപിടിച്ചാനയിച്ച നമ്മുടെ ഗുരുനാഥന്മാർക്ക് വേണ്ടിയും ഒക്കെയുള്ളൊരു പ്രാർത്ഥന ഒരു വല്ലാത്ത അനുഭവമാണ്. ഖുത്ബിയത്ത് നടത്തുമ്പോഴും അതുപോലെ തന്നെ മറ്റ് മജ്‌ലിസുകളിലെല്ലാം സാധാരണയായി നമ്മുടെ ഉസ്താദുമാര് ചെയ്തു വരുന്ന ആ ഇരവ് വളരെ മനോഹരമായ നിലക്ക് നമുക്ക് ഒന്ന് പാടി നോക്കിയാൽ അൽഹംദുലില്ലാഹ് നമ്മുടെ ഹൃദയമൊന്ന് തണുക്കും, നമ്മുടെ ഹൃദയമൊന്ന് വികസിക്കും, നമ്മുടെ ഹൃദയമൊന്ന് ആനന്ദിക്കും. നമ്മളുടെ ജീവിത സന്ധാര ചലനങ്ങൾ, കൃഷികൾ, അതുപോലെ തന്നെ ഭവനങ്ങളിൽ നമ്മുടെ മനസ്സിന് ഹൃദയത്തിന് സമാധാനമുണ്ടാകും. നമ്മുടെ ടെൻഷൻ മാറിക്കിട്ടും. നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്. കാരണം നമ്മുടെ ഈ നാട്ടിൽ ദുനിയാവിൽ നിൽക്കുമ്പോൾ പോലും നമുക്ക് വലിയ സഹായങ്ങളും ഹെൽപ്പുകളും ആവശ്യമുണ്ട്. എന്നാൽ പിന്നെ മരണശേഷമുള്ള നമുക്ക് പരിചയമില്ലാത്ത ലോകത്തേക്ക് പോകുമ്പോൾ മഹാന്മാരുടെ സഹായം അത്യാവശ്യമാണ്. ആ സഹായമാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്കൊന്നായി ചെല്ലാം. അതേ സ്ക്രീനിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണത്. ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി
آفات
യാ അല്ലാഹ്. മുത്താൽ പടച്ചതു നീയാവിൽ നിൽക്കും നാൾ മോഫർ മുഹിയദ്ദീൻ കാവലിലെ കാലൻ അസ്റായിൽ മൗത്ത് വാങ്ങുന്നാളിൽ കരുത്തർ മുഹിയദ്ദീൻ കാവലിലെ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. പേടി പെരുത്ത ഖബറകം പോകും നാൾ പെരുത്ത മുഹിയദ്ദീൻ കാവലിലെ ബിൽ ഖുത്ബി റബ്ബാനി
والغوث സമദാനി
നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. സുർബിലി കേട്ടിട്ടോതൊക്കെ പുറപ്പെട്ടാൽ സുൽത്താൻ മുഹിയദ്ദീൻ കവലിലെ ഏഴ് മുഖമീട്ടാടുപ്പിച്ചോദിക്കും നാൾ എങ്കൽ മുഹിയദ്ദീൻ കാവലിലെ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി
യാ അല്ലാഹ്.
ആ ചൂട് പെരുത്ത നമ്മൾ ഞാൻ നിൽക്കും നാൾ ചുങ്കർ മുഹിയദ്ദീൻ കാവലിലെ നരകം ആതേഴും കോ റോദം മികച്ച നാൾ നലവർ മുഹിയദ്ദീൻ കാവലിലെ തൂക്കം പിടിച്ചു കണക്കെല്ലാം നോക്കും നാൾ തലവർ മുഹിയദ്ദീൻ കവലിലകല്ലാ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി
صمداني نجينا بالقول
ആഫാത്തി യാ അല്ലാഹ്. അരിഫത്തിൽ ഇട്ട് സിറാത്ത് കടക്കും നാൾ അറിമാമുഹിയദ്ദീൻ കവലിലകല്ല ഖോജ ശഫാഅത്തിൽ മുഹിയദ്ദീൻ തങ്കൂടെ കൂട്ട് സുവർഗത്തിൽ ആലം ഉടയോനേ. ഖോജ ബന്ദബരെ മംഗല്യം കാണുവാൻ മംഗല്യവേളകൾ കാണുവാൻ ഏകല്ലാ ബിൽ ഖുത്ബി റബ്ബാനി
والغوث صمداني نجينا بالقل آفات يا الله.
എന്നെയും എന്നോട് ഉമ്മയും വാപ്പയും അറിവൈ പാടിപ്പിച്ച ഉസ്താദന്മാരെയോ എന്നെയും മറ്റുള്ള മുഅ്മിനെല്ലാരെയും എங்கள் നബിന്റെ ശഫാഅത്തിൽ കൂട്ടല്ലാ. പിടയേറെ ചെയ്തു നടന്നൊരടിയാന്റെ പിഴയും പുറത്ത് നീ റഹ്മത്തിൽ കൂട്ടല്ല. എല്ലാ പിഴയും പൊറുക്കുന്ന നായനെ ഏറ്റം പുറത്ത് കൃപ ചെയ്യുക അല്ലാഹ്. ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി
نجينا من
കുല്ലി ആഫാത്തി യാ അല്ലാഹ്. നല്ല സ്വലവാത്തോ നല്ല സലാമയോ നിന്റെ ഹബീബിന് ഏക പെരിയോനേ അല്ലാഹ് തിരുപേരോ സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവർ ഏകയരുളാലേ ആയ മുഹമ്മദ വർഗീളാണോ بالقطب رباني والغوث
സമദാനി
نجينا من كل آفات يا الله. അൽഹംദുലില്ലാഹ്, എന്തൊരു മനോഹരമായ ദുആയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഓക്കെ, എന്നെയും എന്നുടെ ഉമ്മയും ബാവയും അറിവ് പഠിപ്പിച്ച ഉസ്താദന്മാരെയും പിന്നെ മറ്റെല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടിയുള്ള ആ പ്രാർത്ഥനയും പിന്നെ എല്ലാ അന എന്ന നിയ്യത്ത് മാറ്റിവെച്ച്, ഞാൻ എന്ന ചിന്ത മാറ്റിവെച്ച്, ഞാൻ പിഴയേറെ ചെയ്തൊരു അടിമയാണ് പടച്ചവനെ, നിന്റെ റഹ്മത്തിൽ ഞങ്ങളെ നീ കൂട്ടിത്തരണേ. എല്ലാ പിഴയും എല്ലാ പാവവും നീ പൊറുക്കുന്നവനാണ്, അതുകൊണ്ട് ഏറ്റവും പുറത്ത് എന്നോട് നീ കൃപ ചെയ്യണേ എന്ന ആ ഒരു പ്രാർത്ഥനയും ആ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള എല്ലാ ദുആയും ശേഷം സ്വലാത്ത് ചെല്ലുന്നത് പോലെ അവിടെയും സ്വലാത്ത് ചെല്ലുകയാണ്. നല്ല സ്വലാവാത്തും നല്ല സലാമയും നിന്റെ ഹബീബിന് ഏകപെരിയോനെ എന്ന് പറഞ്ഞ് ആ ദുആ, ആ ഇരവ് തീരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ആത്മീയ നിർവൃതിയും സമാധാനവും പ്രതീക്ഷയും. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് അവന്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് നാളെ സ്വർഗം ലഭിക്കുമെന്നും അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, അവൻ പുറത്തു തരുമെന്നുള്ള പ്രതീക്ഷയാണ്. ഈ പ്രതീക്ഷയില്ലാത്ത ആളുകൾക്ക് എന്ത് ജീവിതമാണ്? അവരുടെ ജീവിതം കൊണ്ട് ഒരു കാര്യമില്ല. കുറെ ദുനിയാവിൽ ഇങ്ങനെ കുറെ കഴിയുമ്പോ പ്രായമായി, മറ്റുള്ളവർക്ക് ഭാരമായി അങ്ങനെ മാറും. പക്ഷെ ആ പ്രായമാകുമ്പോൾ പോലും, കട്ടിൽ കിടന്ന് എഴുന്നേക്കാൻ വയ്യാത്തപ്പോൾ പോലും ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ എനിക്ക് റബ്ബ് പുറത്തു തരുമെന്നും ഞാൻ ഈ ലോകം വിട്ട് ഉപരിലോകത്തേക്ക് പോകുമ്പോൾ എനിക്കവിടെ ഒരു സ്വർഗമുണ്ടെന്നും ആ സ്വർഗത്തിലെ സുന്ദരമായ അനുഭവങ്ങൾ എനിക്കായി റബ്ബ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുമുള്ള പ്രതീക്ഷയാണ് ഈ ദുനിയാവിൽ അവന്റെ അങ്ങേയറ്റം വരെയുള്ള ജീവിതത്തിന്റെ ആ ഒരു ഊർജം, ആ ജീവിതമാകുന്ന വാഹനത്തിന് ഒഴിക്കുന്ന ആ ഒരു ഫ്യൂവൽ, പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മുടെ പ്രതീക്ഷകൾ യഥാസ്ഥാനത്ത് എത്തിച്ചേരുമാറാകട്ടെ. ഇത് കണ്ട ഇത് ആസ്വദിച്ച എല്ലാ അനുവാചകർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ഇൻഷാ അള്ളാഹ് ഇത്തരം വീഡിയോകൾക്ക് വേണ്ടി പിന്നാലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.